അതായത് ഭൂരിപക്ഷം പേരും സഭ പറയുന്ന നടപ്പിലാകുന്ന ആൾക്കാരാണ്. പക്ഷെ ആരും രംഗത്തേക്ക് വരുന്നില്ലെന്ന് മാത്രമേ.
ഇതുവരെ ഞങ്ങൾ അങ്ങനെ ഒരു സംഘടനയ്ക്ക് വേണ്ടി അങ്ങനെ ബഹളം ഉണ്ടാക്കാനോ ഒന്നും പോയിട്ടില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കത്തോലിക്ക സഭയിൽ സീറോ മലബാർ സഭയിൽ നിലകൊള്ളണം ഞങ്ങൾക്ക്.
ഇനി ഈ ഒരു അന്ത്യ സർക്കുലർ വന്നതിന് ശേഷമെങ്കിലും അതിനൊരു നടപടി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ.
ഞങ്ങൾ
മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ല വേറെ ഒരു രീതിയില്ല, അതൊന്നുമില്ല. എല്ലാ ബഹുമാനത്തോടും കൂടി തന്നെ.
നമ്മുടെ ഇടവക ശാന്തമായിട്ട് പോകണം, ഒരു കുത്തിത്തിരിപ്പില്ലാണ്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും.
അതായത് ഭൂരിപക്ഷം പേരും സഭ പറയുന്ന നടപ്പിലാകുന്ന ആൾക്കാരാണ്. പക്ഷെ ആരും രംഗത്തേക്ക് വരുന്നില്ലെന്ന് മാത്രമേ. പക്ഷെ ഇന്ന് ഇത് കഴിഞ്ഞപ്പോഴാണ് ഈ ആളുകൾ, ഇത്രയും ആളുകളെങ്കിലും നമ്മളിവിടെ സംഘടിക്കാനായിട്ട് ഒരു ആവേശം ഉണ്ടായത്.
ഇതുവരെ ഞങ്ങൾ അങ്ങനെ ഒരു സംഘടനയ്ക്ക് വേണ്ടി അങ്ങനെ ബഹളം ഉണ്ടാക്കാനോ പ്രവർത്തനം ഒന്നും പോയിട്ടില്ല. ഇനി ഈ ഒരു അന്ത്യ സർക്കുലർ വന്നതിന് ശേഷമെങ്കിലും അതിനൊരു നടപടി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കത്തോലിക്ക സഭയിൽ സീറോ മലബാർ സഭയിൽ നിലകൊള്ളണം ഞങ്ങൾക്ക്. ഞങ്ങൾ താല്പര്യം അതാണ്. ഞങ്ങൾക്ക് ഇനി ആ ഒരു സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ കുർബാന കാണാൻ വരുമ്പോൾ ഞങ്ങൾ വേറൊരു സഭക്കാരായി മാറുന്ന അവസ്ഥാവിശേഷം ഞങ്ങൾക്ക് ഉണ്ടാകാൻ പറ്റില്ല. ഞങ്ങൾ സീറോ മലബാർ സഭയിൽ കുർബാന. അല്ലല്ല, അങ്ങനെയാണല്ലോ നമ്മളെ സർക്കുലറും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്.
ഇപ്പൊ ഞങ്ങൾക്ക് ഞാൻ നിത്യം കുർബാന കാണുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഈ കുർബാന ഞങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള കുർബാന കാണണ്ടേ?
നമ്മളുടെ മാത്രം, നമ്മുടെ കുടുംബങ്ങളുടെ
കുടുംബങ്ങളുടെ ഒക്കെ ആവശ്യമാണ്. അനേകം പേര് ഇതിന്റെ പേരിൽ വേദനിക്കുന്നുണ്ട്.
കൂദാശപരമായ കാര്യങ്ങളിലും വിലക്കുണ്ടെന്ന് പറയുന്നു. കല്യാണങ്ങൾ നടത്തുന്നതിന് നമുക്ക് ജനാഭിമുഖ കുർബാന ചെല്ലുന്നിടത്ത് കല്യാണങ്ങൾ ഇനി അനുവദിക്കുന്നില്ല, കുറി മറ്റു രൂപതകൾ തരുന്നില്ല എന്നും കേൾക്കുന്നു. പക്ഷെ സത്യത്തിൽ ഞങ്ങൾക്ക് അതിലൊക്കെ ഒരു ആശങ്കയുണ്ട്.
ആശങ്കകളൊക്കെ മാറുമെന്ന് വിചാരിക്കും.
അല്ല അച്ഛാ, ഞങ്ങള് 3-ാം തീയതി ഇപ്പൊ ഞങ്ങൾ കുർബാന വേറെ പള്ളിയിൽ പോയി കാണണേ, ഞങ്ങൾക്ക് ഇവിടെ കുർബാന ഇല്ലാത്തത്. 3-ാം തീയതി അച്ഛൻ ഇവിടെ കുർബാന ചെല്ലുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇടവക്കാർ ഞങ്ങൾക്ക് ഇടവക പള്ളിയിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അത് അച്ഛൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വരാൻ പറ്റും. ഇല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ പോകണം.
അച്ഛൻ ഒരു കുർബാന ചെല്ലിച്ചു, മൂന്ന് കുർബാനയല്ലേ?
2024 ഡിസംബർ 23-ാം തീയതി ഇവിടെ അച്ഛൻ കുർബാന ചൊല്ലി.
ഇത്രയും നാളിപ്പോ ഈ ഡിജിറ്റലുള്ള കുർബാന ആയതുകൊണ്ട് അത് കാണാൻ വരാത്തവരാണ് നിങ്ങളൊക്കെ.
അല്ലല്ലല്ല.
അല്ലേ?
കുറെ പേര് വന്നവരുണ്ട്.
ഞാനിപ്പോ എനിക്കിപ്പോ മറുപടി ഒന്നും പറയാനില്ല.
അല്ല, ഞങ്ങൾ റിക്വസ്റ്റ് ആണ്, ഒരു കുർബാനയെങ്കിലും അച്ഛൻ ഈ ജൂലൈ 3-ാം തീയതി ചെല്ലുവാനുള്ളത് ഒരു മനസ്സുണ്ടാകണം എന്നാണ് ഞങ്ങളുടെ താല്പര്യം.
നിങ്ങളുടെ റിക്വസ്റ്റ് കേട്ടു, മനസ്സിലായി.
നമ്മുടെ ഇവിടെ ഒരു കുർബാന അർപ്പിച്ചിട്ടില്ലേ?
അച്ഛനാണ് അർപ്പിച്ചത്, അച്ഛനാണ് ചെല്ലിയത്.
അന്ന് ഞങ്ങളൊക്കെ സന്തോഷത്തോടെ കുർബാന കാണുകയും
അന്ന് എത്രയോ ആൾക്കാരുണ്ടായിരുന്നു അറിയാം. അവർക്ക് കുർബാനയാണ് ആവശ്യം. അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ നല്ല വിഷയം അവർക്ക് കിടക്കുന്നത്.
സഭ അംഗീകരിച്ചു. ഞങ്ങൾക്ക് ഇപ്പൊ അങ്ങോട്ട് ഇപ്പൊ അച്ഛനും വേറെ ഞങ്ങൾക്ക് ജനാഭിമുഖം നിൽക്കുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷെ സഭ അംഗീകരിക്കണം. സഭ അംഗീകരിച്ചാൽ ഞങ്ങൾ ജനാഭിമുഖമോ ഏത് മുഖമായിട്ട് ഞങ്ങൾ നിൽക്കാൻ തയ്യാറാണ്.
ഞങ്ങളല്ല നിൽക്കേണ്ടത്, നിങ്ങളാണ്. ഞങ്ങൾ എപ്പോഴും അന്നും ഇന്നും ഏകീകൃതം എന്ന് പറയുന്നത് ഞങ്ങൾ അൾത്താരയിലേക്കാ.
അച്ഛാ, നിങ്ങൾ
ഞങ്ങൾ അൾത്താരയിൽ നോക്കിയാ ജനം നിൽക്കുന്നത് എന്നും.
ഈ വൈദികർ തന്നെ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം ഇതാണല്ലോ, അല്ല? ഇതല്ലേ പഠിപ്പിച്ചിരിക്കുന്നത്? ഒരു ഇടവകേനെ നയിക്കുന്ന ഒരു വൈദികൻ, ഇവിടെ 10-2000 കുടുംബങ്ങളുണ്ട്. ഇവിടെ കുടുംബങ്ങളിൽ ഞങ്ങളുടെ ആത്മീയ ഗുരുവാണ് അച്ഛനാണ് ആത്മീയ ഗുരു. അപ്പൊ ഞങ്ങൾ ഇതിനു മുമ്പ് വന്നവരും ഇതിന് ശേഷം വന്ന് ഇതൊക്കെ നിങ്ങൾ തന്നെ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്, വേദോപദേശത്തിലൂടെയും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൂടെയൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പൊ ഇത് ഞങ്ങളുടെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഈ തർക്കങ്ങളൊക്കെ സിനഡിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വേദികളിലോ തീരണം. താഴേക്ക് ജനങ്ങളിലേക്ക് വന്ന് ഇത് തല്ലിടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവരുത്. അത് അച്ഛന്മാര് കാരണക്കാരാകുമ്പോൾ ഞങ്ങൾക്ക് അതിലൊരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് അറിയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങളൊക്കെ ഈ പള്ളിയോട് ചേർന്ന് ഞങ്ങളുടെ കാരണന്മാരായിട്ട് മുതൽ ഓരോരുത്തരുടെ കോൺട്രിബ്യൂഷനോടെ ഉള്ളതാ, എല്ലാവരുടെയും, ഈ നിൽക്കുന്ന എല്ലാവരുടെയും. അപ്പൊ അതിൽ ചെയ്യേണ്ട കാര്യം ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചിരിക്കുന്ന അനുസരണയാണ്. ഈ അനുസരണയാണെന്ന് പറയുന്ന നിങ്ങൾ തന്നെ ഇതനുസരിക്കാതാവുമ്പോൾ ഇത് എന്താണെന്നുള്ളൊരു ഒരു ചഞ്ചലിപ്പാണ് ഞങ്ങൾക്ക്. ഞങ്ങൾക്കല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.
അപ്പൊ അച്ഛൻ ഈ 3-ാം തീയതി നമ്മൾ വെറുതെ ഇങ്ങനെ അച്ഛനായിട്ട് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ ഈ ഒരു ആശയം, അച്ഛന്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് അറിയാട്ടോ.
ഞാൻ പറഞ്ഞല്ലോ,
അച്ഛന്റെ സ്ഥാനത്ത് ഇപ്പൊ ഞാനാണെങ്കിലും ചിലപ്പോ ഒരു ഒറ്റയ്ക്ക് ചിലപ്പോ പറയാൻ പറ്റില്ല,
ഞാൻ പറഞ്ഞല്ലോ,
തീരുമാനം എടുക്കാൻ പറ്റില്ല.
അതായിക്കോട്ടെ. എന്നിരുന്നാലും ഞങ്ങൾ ഞങ്ങളുടെ ഒരു ആശയം പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു എന്നും മനസ്സിലാക്കിയെന്നും പറഞ്ഞില്ലേ?
അല്ല, അച്ഛൻ മൂന്നാം തീയതി കുർബാന ഉണ്ടാവോ ഇല്ലയോ എന്ന് അറിയണ്ടേ?
അതിന് ഞാനിപ്പോൾ മറുപടി ഒന്നും പറയണില്ല.
പിന്നെ പ്രസംഗത്തിലുണ്ടായിരുന്നു.
അല്ല, അച്ഛൻ രാവിലെ കുർബാനയ്ക്ക് പറഞ്ഞേ.
അല്ല, ഒരു മാറ്റം വരുത്താലോ.
നമ്മളെ ഇതൊന്നുമില്ല, നമ്മളുടെ ആവശ്യങ്ങൾ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ അച്ഛൻ്റെ അഭിപ്രായം പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് നമ്മൾ പോകണം, നമ്മൾ വന്നത് അതിനാണ്, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.
ഓക്കെ, സ്തുതിയായിട്ട്.
അച്ഛാ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Okay okay.
അല്ലാതെ അച്ഛൻ്റെ അടുത്തൊരു വഴക്കിനോ അച്ഛൻ്റെ അടുത്തൊരു ഒച്ചപ്പാടിനോ വേറൊരു കാര്യമില്ല, അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ചില സംശയങ്ങളും ചോദിച്ചു എന്ന് മാത്രം, വേറെ ഒന്നുമില്ല.